ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് പറയുന്ന സങ്കീർത്തനമാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം. ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു വരണം. കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ആഴമായി പതിയപ്പെടണം. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: അങ്ങയുടെ വചനത്തെപ്പറ്റി ധ്യാനിക്കാൻ വേണ്ടി രാത്രിയുടെ യാമങ്ങളിൽ ഞാൻ ഉണർന്നിരിക്കുന്നു. വചനമാണ് ജീവൻ നൽകുന്നത്. വചനമാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും അധികം ദൈവത്തിലേക്ക് അടുപ്പിക്കുക. ദൈവത്തിൻ്റെ മനസ്സറിയാൻ നമ്മൾ ബൈബിള് വായിക്കണം. കർത്താവിൻ്റെ ഹൃദയം നമുക്ക് പങ്കുവെച്ച് തരുന്ന തിരുവചനങ്ങളിലൂടെയാണ്. ഇന്ന് എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതമറിയാൻ ഞാൻ വചനം തുറക്കുമ്പോൾ വചനം എൻ്റെ ജീവിതത്തിൽ കൃപയായി മാറും. നമ്മൾ നമ്മുടെ ലണ്ടനിലെ ഒക്ടോബർ മാസത്തിൻ്റെ നാലാം തീയതി ഫസ്റ്റ് സാറ്റർഡേ കൺവെൻഷൻ നമ്മൾ ആരംഭിക്കുകയാണ്. ഫസ്റ്റ് സാറ്റർഡേ കൺവെൻഷനിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നാലാം തീയതി രാവിലെ ഒൻപതര തൊട്ട് വൈകിട്ട് നാല് മണി വരെയാണ്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന മാസം കൂടിയാണ് ഫസ്റ്റ് സാറ്റർഡേ. അതുകൊണ്ടും അമ്മ ഒക്ടോബർ മാസവും അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ദിവസം മാസമാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് അമ്മയോട് ചേർന്നിരുന്ന് വചനം കേട്ട് വചനത്തെ സ്വീകരിച്ച് വചനത്തിന് ജന്മം കൊടുത്ത വചനത്തിന്റെ മാതാവിനോട് ചേർന്നിരുന്ന് തിരുവചനങ്ങൾ ധ്യാനിക്കാനുള്ള ഒരു വലിയൊരു അവസരമാണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക. ഏറ്റവും സ്നേഹത്തോടെ ഫസ്റ്റ് സാറ്റർഡേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഇവിടെ ഫസ്റ്റ് സാറ്റർഡേ കൺവെൻഷൻ തുടങ്ങിയിട്ട് പത്ത് മാസങ്ങൾ പൂർത്തിയാകുമ്പോൾ ദൈവം ചെയ്ത വലിയ ബ്ലെസ്സിങ്സിന് നമുക്ക് നന്ദി പറയാം. കർത്താവ് കൊണ്ടുവന്ന അനേകം ജീവിതങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ശുശ്രൂഷയിൽ വ്യാപരിക്കാം.